മലപ്പുറം ജില്ലയെ നടുക്കിയ സംഭവം. ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടുകൂടി പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തി. പെരിന്തൽമണ്ണയിലുള്ള മുഹമ്മദ് അലി മുസ്ലിയാരുടെ വീട്ടിൽ ചില അസാധാരണ സംഭവങ്ങൾ നടക്കുന്നു എന്നാണ് വിളിച്ച വ്യക്തി പോലീസുകാരോട് പറഞ്ഞത്. സംഭവം നടന്നിരിക്കുന്ന വീട്ടിലേക്ക് നാട്ടുകാരും കയറാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞതിന് ശേഷമായിരുന്നു പോലീസ് സംഘം കോൾ കട്ട് ചെയ്ത് സംഭവ സ്ഥലത്തേക്ക് എത്തിയത്. പോലീസ് സംഘം മുഹമ്മദ് അലിയുടെ വീട്ടിലെത്തിയപ്പോഴേക്കും വീടിന് ചുറ്റിനും വലിയൊരു വടം നാട്ടുകാർ ചേർന്ന് വലിച്ചു കെട്ടിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആ വീടിന്റെ അടുത്തേക്ക് നടന്നു ചെന്ന പോലീസുകാർ കാണുന്നത് ആ വീടിന്റെ പ്രധാന വാതിൽ അകത്തുനിന്നും അടച്ചു കുറ്റിയിട്ടിരിക്കുന്ന കാഴ്ചയാണ്. നാട്ടുകാർ പറഞ്ഞതനുസരിച്ച് മുസ്ലിയാരുടെ വീടിന്റെ പിൻഭാഗത്തെത്തിയ പോലീസ് സംഘം അവിടെ ഒരു ഗ്രില്ലിൽ ഒരു കാഴ്ച കണ്ടു. രക്തം ഗ്രില്ലിലൂടെ ഒലിച്ചിറങ്ങുകയാണ്. അടുക്കള ഭാഗത്തു കൂടി വീടിന്റെ അകത്തേക്ക് കയറിയ പോലീസ് സംഘം വീടിനുള്ളിലെ സ്വീകരണ മുറിയിൽ നടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മുറിക്കുള്ളിൽ അസ്വാഭാവികമായ നിലയിൽ ഒരു സ്ത്രീ കഴുത്തറ്റ നിലയിൽ രക്തത്തിൽ കുളിച്ച് കമിഴ്ന്നു കിടക്കുന്നു. ആ മുറിയിൽ പിടിവലി നടന്നതിന്റെ യാതൊരു ലക്ഷണങ്ങളുമില്ല. അലമാരകളോ മേശവലിപ്പുകളോ ഒന്നും തന്നെ തുറന്നിട്ടുമില്ല. പോലീസ് സംഘം ഉടൻ തന്നെ വിവരം ഉന്നത ഉദ്യോഗസ്ഥരെയും ഫോറൻസിക് സംഘത്തെയും അറിയിച്ചു. ഫോറൻസിക് സംഘം അവിടേക്ക് എത്തുന്നതിനിടയിൽ തന്നെ അവിടെ എത്തിയിരുന്ന പോലീസ് സംഘം നാട്ടുകാരോടൊക്കെ വിവരം അന്വേഷിച്ചു. ചോദ്യം ചെയ്യലിൽ നിന്നും ആ സ്ത്രീയുടെ മൃതദേഹം ആദ്യം കണ്ടത് അവരുടെ മകനാണെന്ന് പോലീസിന് വ്യക്തമായി. ആ വീടിന്റെ ഒരു ഭാഗത്ത് കരഞ്ഞു തളർന്നിരിക്കുന്ന ഒരു ആൺകുട്ടിയെയാണ് പോലീസ് സംഘം കണ്ടത്. മുഹമ്മദ് അലി മുസ്ലിയാരുടെ ഭാര്യയാണ് കൊല്ലപ്പെട്ട് കിടക്കുന്നത്. അവരുടെ മകനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പോലീസ് സംഘം വിശദമായി തന്നെ വിവരങ്ങളൊക്കെ അവനോട് തിരക്കിയറിഞ്ഞു. സ്കൂളിൽ നിന്നും ഉച്ചസമയത്തായിരുന്നു മകൻ വീട്ടിലേക്ക് എത്തിയത്. എത്ര ബെല്ലടിച്ചു നോക്കിയിട്ടും വാതിൽ തുറക്കാത്ത സാഹചര്യത്തിൽ ഉമ്മയെ അന്വേഷിച്ച് ആ മകൻ വീടിന്റെ പിൻഭാഗത്തേക്ക് എത്തി. ചാരിയിട്ടിരിക്കുന്ന ഗ്രില്ല് തുറന്ന് അകത്തേക്ക് കയറി പ്രധാന വാതിലിന് സമീപത്തേക്ക് എത്തിയപ്പോഴായിരുന്നു നടുക്കുന്ന ആ കാഴ്ച ആഷിഖ് എന്ന മകൻ കണ്ടത്. ആ കാഴ്ച കണ്ട് അമ്പരന്ന് പോയ ആഷിഖ് ഉടൻ തന്നെ അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി ഓടുകയും നാട്ടുകാരെയൊക്കെ വിവരമറിയിക്കുകയും ചെയ്തു. ഇത്രയും ആ മകൻ പറഞ്ഞു നിർത്തിയപ്പോൾ എസ് ഐയുടെ കണ്ണിൽ ഒരു കാഴ്ച പെട്ടു. ആഷിഖിന്റെ കയ്യിലൂടെ രക്തം ഒലിച്ചിറങ്ങുന്നു. ആ രക്തം സമീപത്തുണ്ടായിരുന്ന ഗ്രില്ലിൽ നിന്നും പറ്റിപ്പിടിച്ചതാകാമെന്ന് എസ് ഐ വിലയിരുത്തി. ആഷിഖിന്റെ ഉമ്മയെ കൊലപ്പെടുത്തിയ ശേഷം കൊലയാളി ആ ഗ്രില്ലിൽ മാത്രമാണ് സ്പർശിച്ചിട്ടുള്ളത്. അപ്പോഴും ഗ്രില്ലിലൂടെ രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. ആഷിഖിന്റെ അമ്മ കൊല ചെയ്യപ്പെട്ടിട്ട് അധിക സമയമായിട്ടില്ല എന്ന് അതിൽ നിന്ന് വ്യക്തമായി. പോലീസ് സംഘം വിശദമായി നാട്ടുകാരെ ചോദ്യം ചെയ്യുന്നതിനിടയിലായിരുന്നു ഒരു സ്ത്രീ നിർണായകമായൊരു വിവരം പോലീസുകാരോട് പറയുന്നത്. സമയം ഏകദേശം പതിനൊന്നേ മുക്കാലിനോടടുത്ത സമയത്ത് ആ സ്ത്രീ കൊല്ലപ്പെട്ട മറിയത്തിനെ കണ്ടിരുന്നു. അവർ തമ്മിൽ അല്പനേരം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനൊന്നേ മുക്കാലിനും പന്ത്രണ്ടരയ്ക്കും ഇടയിലുള്ള സമയത്താണ് മറിയം കൊല്ലപ്പെട്ടതെന്ന് പോലീസ് അതിൽ നിന്നും വിലയിരുത്തി. മറിയത്തിന്റെ ഭർത്താവും വീട്ടുടമസ്ഥനുമായ മുഹമ്മദ് അലി മുസ്ലിയാർ മതപരമായ ചില ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായി പോയതാണ്. ആ സ്ത്രീ വീട്ടിൽ തനിച്ചേ ഉണ്ടാവുകയുള്ളൂ എന്ന് അറിയുന്ന ഏതോ വ്യക്തി നടത്തിയ കൊലപാതകമാണിതെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോലീസ് സംഘം ആ വീട്ടിലും പരിസരത്തുമൊക്കെ വിശദമായൊരു അന്വേഷണം തന്നെ നടത്തി.
ആ വീടിനുള്ളിലെ അലമാരകളോ മേശവലിപ്പുകളോ ഒന്നും തന്നെ തുറന്നിടാത്ത സാഹചര്യത്തിൽ എന്തായിരിക്കാം കൊലപാതകിയുടെ മോട്ടീവെന്ന് പോലീസിന് സംശയം തോന്നി. മറിയത്തെക്കുറിച്ച് അവിടെ കൂടി നിന്ന നാട്ടുകാരോടൊക്കെ ഒന്ന് തിരക്കാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. നാട്ടുകാരെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഒരു സ്ത്രീ പ്രധാനപ്പെട്ട ഒരു കാര്യം പോലീസിനോട് പറഞ്ഞു. മറിയം എപ്പോഴും കഴുത്തിൽ ഒരു ഭംഗിയുള്ള നെക്ലേസ് ധരിക്കാറുണ്ട്. നെക്ലേസിനെ കുറിച്ച് ആ സ്ത്രീ വിശദമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ എസ് ഐ മറിയത്തിന്റെ മൃതദേഹം അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്നതിന് തൊട്ടു മുൻപെടുത്ത ഫോട്ടോസൊക്കെ വിശദമായി തന്നെ ഒന്ന് നോക്കി. ആ ഫോട്ടോയിലൊന്നും തന്നെ അങ്ങനെയൊരു നെക്ലേസ് കാണാനുണ്ടായിരുന്നില്ല. മറിയത്തിന്റെ മകൻ ആഷിഖിനെ ചോദ്യം ചെയ്ത സമയത്തും തന്റെ അമ്മ അങ്ങനെയൊരു നെക്ലേസ് ധരിക്കാറുണ്ടെന്നും അവരത് കഴുത്തിൽ നിന്ന് ഊരാറേ ഉണ്ടായിരുന്നില്ല എന്നും അവൻ പോലീസിന് മൊഴി നൽകി. ഒരുപക്ഷെ ആ നെക്ലേസ് കൈക്കലാക്കുന്നതിന് വേണ്ടിയാകാം കൊലയാളി അങ്ങനെയൊരു കൃത്യം നടത്തിയതെന്ന് പോലീസ് കരുതി. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഈ സമയത്തായിരുന്നു തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മരണവാർത്ത അറിഞ്ഞുകൊണ്ട് മുസ്ലിയാർ നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. ദുഃഖം സഹിക്കവയ്യാതെ മുസ്ലിയാർ ഉറക്കെ നിലവിളിച്ച് കരഞ്ഞു തുടങ്ങി. അദ്ദേഹത്തിന്റെ കരച്ചിൽ കണ്ട് സഹിക്കവയ്യാതെ നാട്ടുകാരും വിതുമ്പി. ഈ സമയത്തായിരുന്നു സ്റ്റേഷനിൽ നിന്നും എസ് ഐക്ക് ഒരു ഫോൺ കോൾ എത്തിയത്. മറിയത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്റ്റേഷനിലെത്തിയെന്നുള്ള വിവരമറിഞ്ഞ ഉടൻ തന്നെ എസ് ഐ സംഘവും പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. ആ റിപ്പോർട്ട് വിശദമായി വായിച്ചു നോക്കിയ സമയത്തായിരുന്നു പ്രധാനപ്പെട്ട ഒരു കാര്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. മറിയം കൊല്ലപ്പെടുന്ന സമയത്ത് അവർക്ക് ബോധമുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മറിയത്തിന്റെ കഴുത്തിൽ അതിശക്തമായ അടിയേറ്റിട്ടുണ്ട്. ഫോറൻസിക് സംഘം പരിശോധന നടത്തുന്നതിനിടയിൽ അങ്ങനെയൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ശക്തമായ അടിയേറ്റ് ബോധരഹിതയായ മറിയത്തിന്റെ കഴുത്താണ് പിന്നീട് അറുക്കപ്പെട്ടത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു നിർണായക വിവരം കൂടി പോലീസിന് ലഭിച്ചു. മുസ്ലിയാരുടെ വീട്ടിലെ ഗ്രില്ലിൽ പറ്റിപ്പിടിച്ചൊഴുകിയിരിക്കുന്ന രക്തസാമ്പിളുകളിലെ ഡി എൻ എയും കൊല്ലപ്പെട്ട മറിയത്തിന്റെ ഡി എൻ എയും മാച്ച് ചെയ്യുന്നില്ല. കൊലപാതക ശ്രമത്തിനിടയിൽ കൊലയാളിയുടെ കയ്യിൽ മുറിവ് പറ്റിയിട്ടുണ്ടെന്ന് പോലീസിന് ഉറപ്പായി. ഗ്രില്ലിൽ കുറ്റിയിടുന്ന ഭാഗത്താണ് രക്തക്കറ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൊലപാതക ശ്രമത്തിനിടയിൽ കൊലയാളിയുടെ കയ്യിലാണ് മുറിവ് പറ്റിയിട്ടുള്ളതെന്ന് പോലീസ് വിലയിരുത്തി. മറിയത്തിന്റെ മൃതദേഹത്തിനടുത്തു നിന്നും രക്തക്കറ പുരണ്ട ഒരു കത്തിയാണ് പോലീസിന് ലഭിച്ചത്. കൊലപാതക ശ്രമത്തിനിടയിൽ കൊലയാളിയുടെ കയ്യിൽ മുറിവ് പറ്റിയതാകാമെന്ന് ആദ്യഘട്ടത്തിൽ പോലീസ് കരുതിയെങ്കിൽ പോലും മറിയത്തിന്റെ കൊലപാതകം നടക്കുന്നതിന് മുൻപ് തന്നെ അവർക്ക് ബോധമില്ലായിരുന്നു എന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിനെ ആകെ കുഴപ്പിച്ചു. കൊലപാതകം നടക്കുന്നതിന് മുൻപ് തന്നെ ശക്തമായ അടിയേറ്റ് മറിയം ബോധം കെട്ട് വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ പിടിവലി നടന്നതിന്റെ യാതൊരു ലക്ഷണങ്ങളും കണ്ടെത്താൻ പോലീസിന് കഴിയാഞ്ഞത്. പിടിവലികളൊന്നും നടക്കാത്ത സാഹചര്യത്തിൽ കൊലയാളിയുടെ കയ്യിൽ എങ്ങനെയാകാം മുറിവ് പറ്റിയതെന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. എന്തായാലും കൊല നടത്തിയ വ്യക്തിക്ക് മുറിവ് പറ്റിയിട്ടുണ്ടെന്നും ആ മുറിവ് കയ്യിലാണെന്നുമുള്ള ഒരു വിലയിരുത്തലാണ് പോലീസ് നടത്തിയത്. ഈ സമയത്തായിരുന്നു ഫോറൻസിക് സംഘത്തിന്റെ ഭാഗത്തു നിന്നും നിർണായകമായൊരു റിപ്പോർട്ട് കൂടി പോലീസിന് ലഭിച്ചത്. കൊല്ലപ്പെട്ട മറിയത്തിന്റെ വസ്ത്രത്തിൽ നിന്നും അഞ്ച് മുടിയിഴകൾ ലഭിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധനയിൽ അതിൽ മൂന്ന് മുടിയിഴകൾ മറിയത്തിന്റേതാണെന്നും ബാക്കി രണ്ട് മുടിയിഴകൾ മറ്റാരുടേതോ ആണെന്നും തെളിഞ്ഞു. പോലീസ് സംഘം ഫിംഗർ പ്രിന്റ് ബ്യൂറോയിൽ ശേഖരിച്ചിട്ടുള്ള ഫിംഗർ പ്രിന്റുകളുമായി കത്തിയിൽ നിന്ന് ലഭിച്ച ഫിംഗർ പ്രിന്റുകളെ ഒന്ന് മാച്ച് ചെയ്യിച്ചു നോക്കി. അറിയപ്പെടുന്ന എല്ലാ കുറ്റവാളികളുടെയും ഫിംഗർ പ്രിന്റുകൾ പോലീസ് സംഘത്തിന്റെ കൈവശമുണ്ട്. അത് മാച്ച് ചെയ്യിക്കുന്നതിനുള്ള നടപടികളിലേക്കാണ് പോലീസ് കടന്നത്.
എന്നാൽ ഫിംഗർ പ്രിന്റുകളൊന്നും തന്നെ മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിൽ നിന്നും ഒരു സ്ഥിരം കുറ്റവാളിയല്ല മറിയത്തെ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന് തെളിഞ്ഞു. അതുവരെ കണ്ടെത്തിയ എല്ലാ വിവരങ്ങളും ഒന്നുകൂടി പോലീസ് സംഘം വിശദമായി വായിച്ചു നോക്കി. ഭർത്താവും മകനുമൊന്നും ആ സമയത്ത് വീട്ടിലുണ്ടായിരിക്കുകയില്ല എന്നും ആ സ്ത്രീ സ്ഥിരമായി ഒരു മാല ധരിക്കാറുണ്ടെന്നുമൊക്കെ അറിവുള്ള മറിയത്തെ നന്നായി അറിയുന്ന ഏതോ വ്യക്തിയാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് എസ് ഐ റെജി ജേക്കബിന് വ്യക്തമായതോടുകൂടി ആ സ്ത്രീയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനും ഒരുപക്ഷെ കൊലയാളി എത്തിയേക്കാമെന്നുള്ള ഒരു നിഗമനത്തിലാണ് എത്തിയത്. സംഭവസ്ഥലത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ചില കുറ്റവാളികൾ അങ്ങനെയൊരു കാര്യം ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എസ് ഐയുടെ നേതൃത്വത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ രംഗത്തിറങ്ങാത്ത പോലീസ് സംഘത്തിൽപ്പെടുന്ന ചില ആളുകളെ മറിയത്തിന്റെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനും ആളുകളെ നിരീക്ഷിക്കാനും നിർദ്ദേശം നൽകി മുസ്ലിയാരുടെ വീട്ടിലേക്ക് അയച്ചു. എസ് ഐയുടെ നിർദ്ദേശപ്രകാരം പത്രപ്രവർത്തകരുടെ വേഷത്തിലാണ് പന്ത്രണ്ടോളം വരുന്ന പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തിയത്. അവർക്കൊരു പ്രത്യേക നിർദ്ദേശമാണ് എസ് ഐ നൽകിയത്. അവിടെ കൂടി നിൽക്കുന്ന ആളുകളെയൊക്കെ പത്രപ്രവർത്തകരെന്ന രീതിയിൽ പരിചയപ്പെടുകയും വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യണം. വിവരശേഖരണം നടത്തിയതിനു ശേഷം നന്ദി സൂചകമായി അവർക്കൊക്കെ ഷെയ്ഖാൻഡ് നൽകണം. അങ്ങനെ ഷെയ്ഖാൻഡ് നൽകുന്ന കൂട്ടത്തിൽ കയ്യിൽ മുറിവ് പറ്റിയ വ്യക്തിയെ അതിവേഗം തിരിച്ചറിയാനാകും. മുറിവ് പറ്റിയൊരു വ്യക്തി അക്കൂട്ടത്തിലുണ്ടെങ്കിൽ ഷെയ്ഖാൻഡ് നൽകുന്നതിനിടയിൽ അയാൾ വേഗം കൈ പിൻവലിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അയാളെ അതിവേഗം കണ്ടെത്താൻ കഴിയുമെന്നായിരുന്നു എസ് ഐയുടെ നിർദ്ദേശം. അറിയപ്പെടുന്ന ഒരു കുടുംബത്തിലെ സ്ത്രീയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പത്രക്കാരും പോലീസ് സംഘവുമൊക്കെ സംഭവസ്ഥലത്തുണ്ടായിരുന്നു. അവർക്കിടയിലേക്ക് പത്രക്കാരുടെ I D card ധരിച്ച് എസ് ഐ റെജി ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള പോലീസുകാർ വേഷം മാറി സംഭവസ്ഥലത്തേക്കെത്തി. തങ്ങൾ പത്രത്തിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളോട് അതിവേഗം അവർ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി തുടങ്ങി. അവർ പറയുന്ന വിവരങ്ങളൊക്കെ വേഷം മാറിയ പോലീസുകാർ തങ്ങളുടെ കൈവശമുള്ള ഫോണുകളിൽ റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ശേഷം അതിവേഗം ഷെയ്ഖാൻഡ് നൽകി ഓരോരുത്തരെയായി പറഞ്ഞുവിടുകയും ചെയ്തു. ഈ സമയത്ത് ചടങ്ങുകൾ പൂർത്തിയാക്കി മൃതദേഹം പള്ളിയിലേക്ക് കൊണ്ടുപോയി. വേഷം മാറിയ പോലീസുകാർ അവർ കളക്ട് ചെയ്ത വിവരങ്ങളും ഓഡിയോ ക്ലിപ്പുകളുമൊക്കെ എസ് ഐക്ക് കൈമാറി. ഷെയ്ഖാൻഡ് കൊടുത്തപ്പോൾ അതിവേഗം കൈ പിൻവലിച്ച പത്തോളം വരുന്ന ആളുകളുടെ ലിസ്റ്റും പോലീസിന്റെ കൈവശമുണ്ട്. തൊട്ടടുത്ത ദിവസം തന്നെ ആ ആളുകളെയെല്ലാം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും റെക്കോർഡ് ചെയ്ത കാര്യങ്ങളൊക്കെ അവരെ തന്നെ കേൾപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അവർ തങ്ങൾക്കറിയാവുന്ന കൂടുതൽ കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. ഇതേസമയം മറ്റുള്ള പോലീസുകാർ ആ വ്യക്തികളുടെ കൈകളിൽ എന്തെങ്കിലും മുറിവ് പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വിശദമായി നിരീക്ഷിക്കുകയായിരുന്നു. ആറോളം പേരെ ചോദ്യം ചെയ്തതിനിടയിൽ പ്രത്യേകിച്ച് അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴായിരുന്നു ഏഴാമത് ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നത്. ജാഫർ എന്ന പേരുള്ള ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ ഒരു മുറിവുണ്ടായിരുന്നു. കൂടി നിന്നിരുന്ന പോലീസുകാർ അയാളെ പ്രത്യേകം നോട്ട് ചെയ്തു. എങ്ങനെയാണ് അത്തരത്തിലൊരു മുറിവ് സംഭവിച്ചതെന്ന് എസ് ഐ ജാഫറിനോട് ചോദിച്ചു. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് കരിങ്കല്ല് തത്താണിയിലേക്ക് പോകുന്ന സമയത്ത് ബസ്സിൽ കയറിയപ്പോൾ ബസ്സിന്റെ ഡോറിനിടയിൽപ്പെട്ടാണ് തന്റെ കൈ മുറിഞ്ഞതെന്ന് ജാഫർ പോലീസിന് മൊഴി നൽകി. ഇത്തരത്തിൽ വലിയൊരു മുറിവുണ്ടായിട്ടും എന്താണ് അത് കൃത്യമായി വെച്ചുകെട്ടാത്തതെന്ന് പോലീസ് ചോദിച്ചപ്പോൾ താനതത്ര കാര്യമാക്കിയില്ലെന്നായിരുന്നു ജാഫറിന്റെ മറുപടി. ഡോറിനിടയിൽ പെട്ടതുകൊണ്ട് തന്നെ മുറിവ് സെപ്റ്റിക്കാകാൻ സാധ്യതയുണ്ടെന്ന് എസ് ഐ പറഞ്ഞ സാഹചര്യത്തിൽ താൻ സ്റ്റേഷനിൽ നിന്നിറങ്ങുന്ന സമയത്ത് ഹോസ്പിറ്റലിലെത്തി മുറിവ് വെച്ച് കെട്ടിക്കൊള്ളാമെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. ഈ സമയത്തായിരുന്നു സ്റ്റേഷനിൽ ഒരു ഡോക്ടർ എത്തിയിട്ടുണ്ടെന്നും നമുക്ക് അദ്ദേഹത്തെ കൈയൊന്ന് കാണിച്ചു നോക്കാമെന്നും എസ് ഐ പറയുന്നത്. എസ് ഐ പറഞ്ഞു തീരുന്നതിന് മുൻപ് തന്നെ ഡോക്ടർ ആ മുറിയിലേക്കെത്തി.
എസ് ഐ റെജിയുടെ നിർദ്ദേശപ്രകാരം ഡോക്ടർ ജാഫറിന്റെ കൈയൊന്ന് പരിശോധിച്ചു. കൈ എങ്ങനെയാണ് മുറിഞ്ഞതെന്നുള്ള ഡോക്ടറുടെ ചോദ്യത്തിന് നേരത്തെ എസ് ഐക്ക് കൊടുത്ത അതേ മറുപടി തന്നെയാണ് ജാഫർ ഡോക്ടർക്ക് നൽകിയത്. എന്നാൽ ഡോക്ടർ വിശദമായി പരിശോധിച്ചപ്പോൾ ഡോക്ടർ ഒരു കാര്യം പോലീസിനോട് പറഞ്ഞു. ഷാർപ്പായ കത്തി പോലെയുള്ള എന്തോ വസ്തു ഉപയോഗിച്ചുള്ള മുറിവാണ് കയ്യിലുണ്ടായിട്ടുള്ളത്. ഇതൊരു കാരണവശാലും ബസിന്റെ ഡോറിനിടയിൽപ്പെട്ടതല്ല എന്ന് ഡോക്ടർ പറഞ്ഞതോടുകൂടി ജാഫറിന്റെ മുഖമാകെ വിളറി വെളുത്തു. ഈ സമയത്താണ് മറ്റൊരു പോലീസുകാരൻ സ്റ്റേഷനുള്ളിലേക്ക് കടന്നു വന്നത്. നേരത്തെ ജാഫർ പറഞ്ഞതനുസരിച്ച് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് കരിങ്കല്ലത്താണിയിലേക്ക് പോയ ബസ്സുകാരുമായി പോലീസ് സംഘം കോണ്ടാക്ട് ചെയ്തിരുന്നു. എന്നാൽ അന്നേ ദിവസം ജാഫർ പറഞ്ഞതുപോലെ ആ ബസിന്റെ പിൻഭാഗത്തെ ഡോർ യാത്രക്കാർ കുറവായതുകൊണ്ട് തന്നെ ഒരു കയറുപയോഗിച്ച് കെട്ടിവെച്ചിരിക്കുകയായിരുന്നു. അന്നേ ദിവസം ആ ഡോർ തങ്ങൾ തുറന്നിട്ടേയില്ല എന്നായിരുന്നു ബസ്സുകാർ പോലീസിന് നൽകിയ മൊഴി. ബസ്സിൽ തിരക്കായതുകൊണ്ട് തന്നെ ബസ് വിട്ടുപോകുന്ന സമയത്ത് പിൻവാതിലിലൂടെ താൻ ഓടിക്കയറുന്നതിനിടയിലായിരുന്നു ബസിന്റെ ഡോറിന്റെ ഇടയിൽ തന്റെ കൈ പെട്ടതെന്നായിരുന്നു നേരത്തെ ജാഫർ പോലീസിന് നൽകിയ മൊഴി. അത് തീർത്തും വ്യാജമാണെന്ന് തെളിഞ്ഞു. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ജാഫറിന് പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. തന്റെ ഭാര്യയ്ക്ക് അടിയന്തരമായ ഒരു ഓപ്പറേഷൻ വേണ്ടതുകൊണ്ട് തന്നെ അതിന് വലിയൊരു തുക ആവശ്യമാണ്. അത് സംഘടിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ തന്റെ വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന മറിയത്താത്തയുടെ കഴുത്തിലെ മാല സ്ഥിരമായി കാണാറുണ്ടായിരുന്ന ജാഫറിന് ഒരു ബുദ്ധി തോന്നി. മുഹമ്മദ് അലി മുസ്ലിയാർ ഒരു യാത്രയിലാണെന്നും അവരുടെ മകൻ ഉച്ചയോടടുപ്പിച്ച് മാത്രമേ വീട്ടിലേക്ക് എത്തുകയുള്ളൂ എന്ന് ജാഫർ നേരത്തെ തന്നെ മനസ്സിലാക്കി. പതിവ് പോലെ ജോലികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം മറിയം മുറ്റം തൂക്കുന്നതിനിടയിൽ ജാഫർ സമീപത്ത് പതുങ്ങി നിൽക്കുകയായിരുന്നു. മുറ്റം തൂത്ത് വൃത്തിയാക്കിയ ശേഷം മറിയം വീടിനുള്ളിലേക്ക് കടന്ന സമയത്ത് ഗ്രില്ലിന്റെ സമീപത്തെത്തിയ ജാഫർ അവരുടെ കഴുത്തിലുണ്ടായിരുന്ന നെക്ലേസ് വലിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചു. ഒരു വലി വലിച്ചപ്പോൾ തന്നെ നെക്ലേസ് പൊട്ടി ജാഫറിന്റെ കയ്യിലെത്തി. എന്നാൽ മറിയം ജാഫറിനെ കാണുകയും ചെയ്തു. ജാഫർ എന്ന് അവരുറക്കെ വിളിച്ചതോടുകൂടി ജാഫർ മറിയത്തിന്റെ തല പിടിച്ച് ചുവരിലേക്ക് ആഞ്ഞിടിച്ചു. തലയാണ് ചുവരിലേക്ക് ഇടിക്കാൻ ശ്രമിച്ചതെങ്കിലും അവരുടെ കഴുത്തായിരുന്നു ചുവരിൽ അതിശക്തമായി പോയിടിച്ചത്. അതോടുകൂടി മറിയം ബോധം കെട്ട് തറയിൽ വീണു. ബോധം കെട്ട് വീണ മറിയത്തെ അവിടെ നിന്ന് ജാഫർ എടുത്തുകൊണ്ടുപോയി പ്രധാന ഹാളിൽ കിടത്തുകയും ശേഷം അവിടെ നിന്ന് മുങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. ഗ്രില്ല് വരെ അയാൾ എത്തിയതുമാണ്. ആ സമയത്താണ് നേരത്തെ തന്നെ ജാഫർ എന്ന് ആ സ്ത്രീ വിളിച്ച കാര്യം അയാൾ ഓർത്തത്. തന്നെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ബോധം വരുന്ന സമയത്ത് മറിയം അക്കാര്യങ്ങൾ തന്റെ ഭർത്താവിനോട് പോലീസിലും പറയാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ജാഫർ അങ്ങനെ അവരെ കൊല്ലാൻ തീരുമാനിച്ചു. പെട്ടെന്നാണ് അവിടെ വെച്ചിരിക്കുന്ന ഒരു കത്തി ജാഫറിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ കത്തിയുമായി ജാഫർ അതിവേഗം തന്നെ മറിയത്തിന്റെ അടുത്തേക്ക് എത്തുകയും അവരുടെ കഴുത്ത് രണ്ടായി വെട്ടിമുറിക്കുകയും ചെയ്തു. കത്തി വലിച്ചൂരുന്നതിനിടയിൽ അബദ്ധത്തിലായിരുന്നു ജാഫറിന്റെ കൈ കത്തി കൊണ്ട് മുറിഞ്ഞത്. കയ്യിൽ നിന്ന് രക്തം പുറത്തേക്ക് വന്നതോടുകൂടി ഭയന്നുപോയ ജാഫർ കത്തി അവിടെ തന്നെ വലിച്ചെറിഞ്ഞ ശേഷം ഗ്രില്ല് വലിച്ചു തുറന്ന് പുറത്തേക്കൂടി രക്ഷപ്പെടുകയായിരുന്നു. കൈയും കാലുമൊക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷം അയാൾ വീടിനുള്ളിൽ തന്നെ പതുങ്ങിയിരിക്കുകയായിരുന്നു. ഈ സമയത്തായിരുന്നു മറിയത്തിന്റെ മകൻ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്നതും തന്റെ അമ്മ മരണപ്പെട്ട് കിടക്കുന്നത് കാണുന്നതും. മകന്റെ നിലവിളി ശബ്ദം കേട്ടുകൊണ്ട് ഓടിക്കൂടിയ നാട്ടുകാരുടെ കൂട്ടത്തിൽ ജാഫറും ഉണ്ടായിരുന്നു. തുടർന്നുണ്ടായിരുന്ന എല്ലാ സംഭവങ്ങളിലും ജാഫർ അവിടെ ഒരു അയൽവാസിയെ പോലെ തന്നെ ഒന്നും അറിയാത്ത ഭാവത്തിൽ തുടരുകയായിരുന്നു. മറിയത്തിന്റെ മകനെ ആശ്വസിപ്പിക്കാനും മറിയത്തെ രക്ഷപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളിലുമൊക്കെ ഏർപ്പെടുന്നവരുടെ കൂട്ടത്തിലും ജാഫറും ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ പോലീസ് അയാളെ ആദ്യഘട്ടത്തിൽ സംശയിച്ചതുമില്ല.
മറിയത്തെ കൊലപ്പെടുത്തിയ ശേഷം ആ മാല എന്തു ചെയ്തു എന്നുള്ളതായിരുന്നു പോലീസിന്റെ അടുത്ത ചോദ്യം. ആ മാല താനൊന്നും ചെയ്തിട്ടില്ല എന്നും അത് വീട്ടിൽ തന്നെ ഉണ്ടെന്നും ജാഫർ പോലീസിനോട് പറഞ്ഞു. യഥാർത്ഥത്തിൽ മറിയത്തെ കൊല്ലണമെന്നുള്ള ഉദ്ദേശം ജാഫറിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അബദ്ധവശാൽ അവർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ അവരുടെ മാലയിൽ ഒന്ന് തൊടാൻ പോലും അയാൾക്ക് ധൈര്യം വന്നില്ല. ജാഫറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം മഞ്ചേരി സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചു. മറിയത്തെ കൊല്ലണമെന്നുള്ള ഉദ്ദേശം ജാഫറിനുണ്ടായിരുന്നില്ല എന്ന് ഡിഫൻസും പ്രോസിക്യൂഷനും ഒരുപോലെ തന്നെ കോടതിയെ അറിയിച്ചു. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോടതി ജാഫറിന് വധശിക്ഷ നൽകാതെ ജീവപര്യന്തം കഠിന തടവ് വിധിച്ചിരിക്കുകയാണിപ്പോൾ. പോലീസിന്റെ അന്വേഷണ മികവ് കോടതിയിൽ തെളിയിക്കപ്പെട്ടു. ബുദ്ധിപരമായ നീക്കത്തിലൂടെ അതിവേഗം പ്രതിയെ പിടികൂടിയ കേരള പോലീസ് കോടതിയുടെ പ്രത്യേക പ്രശംസയും നേടി.